രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ ഇരുപതിനാണ് അർബുദത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ ഗായിക radhika thilak വിടവാങ്ങിയത്. ഒരുപാട് ഗാനങ്ങൾ ആലപിച്ചിട്ടില്ലെങ്കിലും പാടിയതെല്ലാം മലയാളികളുടെ മനസ്സിൽ കുരുത്തുവെച്ചിട്ടാണ് radhika thilak കടന്നുപോയത്. ആ പാട്ടുകൾ മാത്രം മതി radhika thilak എന്ന ഗായികയെ അനശ്വരയാക്കാൻ. ഒരു മകൾ മാത്രമാണ് രാധികയ്ക്കുള്ളത്. ദേവികയും അമ്മയെപ്പോലെ പാട്ടിൻ്റെ വഴിയെ തന്നെയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ദേവികയുടെ വിവാഹം. വരൻ ബംഗളൂരു സ്വദേശിയായതുകൊണ്ട് തന്നെ വിവാഹവും ബംഗളൂരുവിൽ വെച്ച് തന്നെയാണ് നടന്നത്. ആനന്ദ് എന്നാണ് വരൻ്റെ പേര്. ഇരുവരുടെയും വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. വരൻ അരവിന്ദ് അഭിഭാഷകനാണെന്നും റിപ്പോർട്ടുണ്ട്. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളിലൊന്നിന് സാക്ഷ്യം വഹിച്ച സന്തോഷത്തിലാണ് സുജാത മോഹൻ. ശ്വേത എങ്ങനെയാണോ തനിക്ക് അതുപോലെ തന്നെയാണ് സുജാതയ്ക്ക് രാധികയുടെ മകൾ ദേവികയും. രാധികയുടെ വേർപാട് സംഭവിച്ച് ഒമ്പത് വർഷം പിന്നിട്ടെങ്കിലും ഇപ്പോഴും രാധികയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സുജാതയുടെ മിഴികൾ നിറയും. ഞങ്ങളുടെ പ്രിയപ്പെട്ട ദേവികയുടെ വിവാഹ ചടങ്ങിൽ നിന്നുള്ള ചില ചിത്രങ്ങൾ, ദയവ് ചെയ്ത് യുവദമ്പതികളെ അനുഗ്രഹിക്കൂ എന്നാണ് ദേവികയുടെ വിവാഹ ചിത്രങ്ങൾ പങ്കിട്ട് സുജാത കുറിച്ചത്. ഫോട്ടോകൾ കണ്ടതോടെ വധുവായി ഒരുങ്ങിയപ്പോൾ രാധിക തന്നെയാണ് ദേവിക എന്നാണ് ഗായകൻ ശ്രീനിവാസ് കുറിച്ചത്. സുജാതയിലൂടെ രാധിക ചടങ്ങുകൾ കാണുന്നതുപോലെയും അനുഗ്രഹിക്കുന്നതുപോലെയും തോന്നുന്നുവെന്ന് കമന്റ് ചെയ്തവരും നിരവധിയാണ്. ഒരിക്കൽ അമ്മയുടെ ഓർമ്മദിനത്തിൽ പാട്ടുകൾ പാടി അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകളുമായി മകൾ ദേവിക സുരേഷ് എത്തിയിരുന്നു. രാധിക പാടി ഏറെ പ്രശസ്തമായതും തനിക്കേറെ ഇഷ്ടമുള്ളതുമായ മായാമഞ്ചലിൽ, കാനനക്കുയിലേ, ദേവസംഗീതം നീയല്ലേ എന്നീ ഗാനങ്ങൾ പുനരാവിഷ്കരിച്ചായിരുന്നു ദേവിക എത്തിയിരുന്നത്. മരിക്കുമ്പോൾ നാൽപ്പത്തഞ്ച് വയസ്സ് മാത്രമായിരുന്നു രാധികയുടെ പ്രായം. വിവാഹത്തോടനുബന്ധിച്ച് മറ്റ് ചടങ്ങുകൾ ഈ മാസം ഇരുപത്തഞ്ചിന് എറണാകുളത്ത് നടക്കും.